ഫെയർഫിൻ ഒരുക്കുന്ന കിടിലൻ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. സ്പെഷ്യൽ ഓഫർ: എല്ലാ പർച്ചേസുകൾക്കും നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. മെഗാ എക്സ്ചേഞ്ച് ഓഫറിനൊപ്പം ഇ എം ഐ സൗകര്യവും കൺസ്യൂമർ ലോൺ സൗകര്യവും ലഭ്യമാണ്. പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ നേടൂ. ആഘോഷിക്കാം ഈ ഓണക്കാലം ഫെയർഫിൻ ഡിജിറ്റൽ സോണിനൊപ്പം. Fairfin digital zone, Vaniyamkulam, Mubarak building, Palakkad. Phone zero four double six two nine three zero double six nine nine zero seven two six five zero one zero six.
Ottapalam വാണിവിലാസിനിയിൽ നിന്നും അഞ്ഞൂറ് ലിറ്റർ വാഷ് പിടികൂടി. രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് വാഷ് പിടികൂടിയത്. ഒറ്റപ്പാലം റേഞ്ച് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് വാഷ് കണ്ടെത്തിയത്. ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ വാണിവിലാസിനി തണ്ടറോഡ് പാടത്തിന്റെ ഒരു വശത്തു കൂടി ഒഴുകുന്ന തോടിന്റെ സമീപത്ത് കുഴിച്ചിട്ട നിലയിലാണ് വാഷ് കണ്ടെടുത്തത്. അഞ്ഞൂറ് ലിറ്റർ ബാരലിലായിരുന്നു ആളില്ലാത്ത നിലയിൽ വാഷ് കണ്ടെത്തിയത്. സാമ്പിൾ ശേഖരിച്ച ശേഷം ബാക്കിയുള്ള വാഷും ബാരലും സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. റേഞ്ച് എക്സൈസ് ഗ്രേഡ് ഇൻസ്പെക്ടർ N പ്രേമാനന്ദകുമാറും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഷ് കണ്ടെടുത്തത്. റെയ്ഡിൽ ഡബ്ല്യു സിഇഒമാരായ സന്ധ്യ, രഞ്ജിനി എന്നിവർ പങ്കെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും സൂചന ലഭിച്ചതായും ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു.
അമ്പലപ്പാറ പഞ്ചായത്തിൽ വാണി വിലാസിനി സ്കൂളിന് തൊട്ട് താഴെയായിട്ട് ആൻറോഡ് തോടിന് സമീപം അമ്പല വരോട് മലയിൽ നിന്നും വരുന്ന വാണി എവിടെ താഴത്തേക്ക് എവിടേക്കാ മനക്കപ്പടി ഭാഗത്തേക്ക് പോകുന്ന തോടിൽ ആൻറോഡ് തോടിൻ്റെ കരയിൽ തണ്ടറോഡ് തണ്ടറോഡ് തോടിൻ്റെ കരയിൽ വെച്ച് അഞ്ഞൂറ് ലിറ്റർ കൊള്ളുന്ന കറുപ്പ് സിൻടെക്സ് ടാങ്കിൽ നിറയെ വാഷ് കുഴിച്ചിട്ട നിലയിൽ കാണപ്പെട്ടത്.
മനക്കപ്പടി തണ്ടോട് സാർ.
ഈ ഒന്നും രണ്ടും ഒഴിവിൻ്റെ അടിസ്ഥാന ഒന്നാം തീയതി രണ്ടാം തീയതി ഒഴിവിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സ്പെഷ്യൽ വാറ്റ് പോലെ തോന്നുന്നത്. കുറച്ച് കാലമായിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. സ്പെഷ്യൽ ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയ സാധനമാണ്. ഈ സാമ്പിൾ കഴിച്ച് ബാക്കി വാഷും മറ്റ് സിൻടെക്സ് ടാങ്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചിട്ടുള്ളതാണ്. കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അത് നശിപ്പിച്ചിട്ടുള്ളതാണ്. സാധനം കുഴിച്ചിട്ട നിലയിലാണ് കാണപ്പെട്ടത്.